കസ്റ്റഡിയിലെടുത്ത പലസ്തീനികൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണത്തിൽ കസ്റ്റഡിയിലെടുത്ത 5 ഇസ്രയേലി റിസർവ് സൈനികരുടെ റിമാൻഡ് നീട്ടി. ബുധനാഴ്ച വരെയാണ് അന്വേഷണ വിധേയമായി റിമാൻഡ് നീട്ടിയത്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. 24 മണിക്കൂറിനിടെ 33 പേരാണ് കൊല്ലപ്പെട്ടത്. 118 പേർക്ക് കൂടി പരിക്കേറ്റു. gaza യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികൾ 39,583 ആയിട്ടുണ്ട്. 91,398 പേർക്കാണ് പരിക്കേറ്റത്. മരിച്ചവരിൽ 15,000-ലധികം കുട്ടികളാണ്. ഗാസയിൽ ദൈർ അൽ ബലാഹിൽ വീടിനുമേൽ ഇസ്രയേൽ ബോംബിട്ടു. അൽ-അക്സ രക്തസാക്ഷി ആശുപത്രിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 4 പേരാണ് കൊല്ലപ്പെട്ടത്. ആശുപത്രി മുറ്റത്തെ തമ്പിലാണ് ആക്രമണം നടത്തിയത്. അതിനിടെ ഇസ്രയേലിലെ ടെൽ അവീവിൽ 2 പേർ കുത്തേറ്റ് മരിച്ചു. 70 വയസ്സുള്ള സ്ത്രീയും 80 വയസ്സുള്ള പുരുഷനുമാണ് കൊല്ലപ്പെട്ടത്. പലസ്തീൻ തീവ്രവാദിയാണ് ആക്രമണം നടത്തിയത് എന്ന് പോലീസ് ആരോപിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ലബനാനിൽ ബൈക്ക് യാത്രികർക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണം ലക്ഷ്യം തെറ്റി. ആർക്കും പരിക്കില്ല. hezbollah ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ശക്തമായ റോക്കറ്റ് ആക്രമണമാണ് നടത്തുന്നത്. ഗാസയിൽ നിന്ന് 5 റോക്കറ്റ് ആക്രമണം ഉണ്ടായതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ റഫ അതിർത്തിയിലെ ഫിലാഡൽഫി കോറിഡോറിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. അതേസമയം hamas തലവൻ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിൽ അധിനിവേശ ശക്തികളായ ഇസ്രയേലിനും അവരെ പിന്തുണയ്ക്കുന്ന US-നും ഖേദിക്കേണ്ടി വരുമെന്ന് Iran parliament speaker Mohammad Ghalibaf വ്യക്തമാക്കി. സ്വന്തം സുരക്ഷയും മേഖലയുടെ സമാധാനവും അപകടത്തിലാക്കുന്ന നടപടികൾ തെറ്റുകളുടെ പേരിൽ ഇസ്രയേലിന് അവരുടെ കണക്കുകൂട്ടലുകൾ തിരുത്തേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇറാൻ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ എല്ലാ അവകാശവാദങ്ങളും തകർക്കുന്നതായിരുന്നു ഒക്ടോബർ 7-ലെ ഓപ്പറേഷൻ അൽ-അക്സ സ്റ്റോം. തങ്ങളുടെ ശക്തരായ സൈന്യം ഇസ്രയേൽ എന്ന ഭീകര രാഷ്ട്രത്തെയും അവർക്ക് വഞ്ചനാപരമായ പിന്തുണ നൽകുന്ന US-നെയും ഒരിക്കലും മറക്കാത്ത പാഠം പഠിപ്പിക്കുമെന്നും ഖാലിബാഫ് പറഞ്ഞു. മനുഷ്യാവകാശങ്ങളുടെ കുത്തക അവകാശപ്പെടുന്ന പടിഞ്ഞാറൻ രാഷ്ട്രീയക്കാർ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയെക്കുറിച്ച് മൗനം പാലിക്കുന്നു. പലസ്തീനിലെ അടിച്ചമർത്തപ്പെടുന്ന സാധാരണക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലോകരാഷ്ട്രങ്ങൾ സന്നദ്ധരാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈ 31-ന് ടെഹ്റാനിലാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനാണ് അദ്ദേഹം ടെഹ്റാനിലെത്തിയിരുന്നത്. ഇറാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് അതീവ സുരക്ഷയുള്ള കെട്ടിടത്തിൽ താമസിച്ചിരുന്ന ഹനിയയെ വധിക്കാൻ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് പദ്ധതി തയ്യാറാക്കിയത്. ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഹനിയയെ വധിച്ചതെന്ന് ഇറാൻ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിന് പുറത്തുനിന്ന് 7 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളടങ്ങിയ ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഹനിയയെ കൊലപ്പെടുത്തിയത് എന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡിനെ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം hamas നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി വർദ്ധിച്ച സാഹചര്യത്തിൽ ലബനൻ വിടാൻ പൗരന്മാർക്ക് അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ മുന്നറിയിപ്പുണ്ട്. അമേരിക്കൻ പൗരന്മാർ ലഭ്യമായ വിമാനങ്ങളിൽ ലബനൻ വിടാൻ ബെയ്റൂട്ടിലെ US embassy നിർദ്ദേശിച്ചു. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയും സമാന നിർദ്ദേശം പൗരന്മാർക്ക് നൽകി. ലബനൻ ഇസ്രയേൽ സന്ദർശനം ഒഴിവാക്കണമെന്ന് ജോർദാനെയും കാനഡയും നിർദ്ദേശിച്ചിട്ടുണ്ട്. നിരവധി വിമാന സർവീസുകൾ മേഖലയിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കിയിട്ടുമുണ്ട്. മേഖലയിൽ അമേരിക്ക കൂടുതൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചു. അതേസമയം വടക്കൻ ഇസ്രയേലിലെ ബൈത്ത് ഹിലൈൽ മേഖലയിൽ hezbollah റോക്കറ്റ് ആക്രമണം നടത്തി. ലബനനിലെ ജനങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയാണെന്ന് hezbollah അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം നിരവധി റോക്കറ്റുകൾ ആണ് തകർത്തത്. സംഘർഷം വർദ്ധിച്ച സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ സുരക്ഷയും പ്രതിരോധവും ഉറപ്പാക്കുമെന്ന് US സൈനിക ആസ്ഥാനമായ പെന്റഗൺ അറിയിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യൻ മേഖലയിൽ കൂടുതൽ യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും ബാലിസ്റ്റിക് മിസൈലുകളും വിന്യസിക്കാൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവിട്ടിരുന്നു. News desk, Keralakaumudi.